Israel Iran വാർ ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നാം ദിവസം തന്നെ നമ്മൾ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ യുദ്ധം ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നുള്ളതാണ്. അതിനുള്ള സാധ്യതയില്ല എന്ന് ലോകരാഷ്ട്രങ്ങളിൽ പലരും വിശ്വസിക്കുന്നു എങ്കിലും സംശയത്തിൻ്റെ നിഴൽ പലയിടത്തും ഉണ്ട് താനും. അതിൻ്റെ പ്രധാന കാരണം, ഈ യുദ്ധം ചെറുതായി തീരില്ല, നീണ്ടു നിൽക്കുമെന്ന് Israel പ്രധാനമന്ത്രി netanyahu നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിന് സമാന്തരമായി ഇറാൻ്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമൈനിയും പറഞ്ഞു കഴിഞ്ഞു, ഇസ്രയേലിനെ മുട്ടുകുത്തിച്ചല്ലാതെ ഞങ്ങൾ പിന്നോട്ടില്ല എന്ന്. അതിൻ്റെ ആദ്യ പടിയായി Israel ഇന്നലെ രാവിലെ വെള്ളിയാഴ്ച ടെഹ്റാനിലും ഇറാൻ്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലുമായി പതിമൂന്നിടത്ത് പല സ്ഫോടനങ്ങൾ നടത്തിയിരിക്കുന്നു. ഇവ ഇറാനെ വളരെയധികം ചൊടിപ്പിക്കാനുള്ള വിധത്തിലുള്ളതാണ്. കാരണം അവരുടെ സൈനിക മേധാവി, റെസിസ്റ്റൻസ് ആർമിയുടെ മേധാവി, ശാസ്ത്രജ്ഞന്മാർ എന്നിങ്ങനെ വിവിധ രംഗങ്ങളിലുള്ളവരെ വധിക്കുന്ന വിധത്തിലേക്ക് മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇറാൻ അതിശക്തമായി പ്രതികരിക്കും എന്ന് ഇറാൻ വൃത്തങ്ങൾ ഇതിനകം തന്നെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അതിൻ്റെ ആദ്യപടിയായി ഇന്നലെ വീണ്ടും രാത്രി ടെൽ അവീവിൽ മിസൈൽ വർഷം നടത്തി. സൂപ്പർസോണിക് മിസൈലുകളാണ് ടെൽ അവീവിലേക്ക് ഇറാനിൽ നിന്നും അയക്കാൻ ഉണ്ടാ അയക്കുകയുണ്ടായത്. ഇതിൻ്റെ ഫലമായി അയൺ ഡോം എല്ലാ പ്രതിരോധവും തീർക്കുമെന്ന് പറഞ്ഞെങ്കിലും ചില മിസൈലുകൾ അവർക്ക് തടുക്കാനായില്ല. ഇസ്രയേലിൻ്റെ പല ഭാഗങ്ങളിലും ജെറുസലേമിലടക്കം പല ഭാഗങ്ങളിലും പതിച്ചതായാണ് അറിയുന്നത്. ഇതിൻ്റെ ഫലമായി ഇസ്രയേലിലെ ജനതയും ആകെ പരിഭ്രാന്തിയിലാണ്. പല പ്രധാന സൈനിക മേധാവികളും നേതാക്കളുമൊക്കെ അണ്ടർഗ്രൗണ്ടിലേക്ക് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇറാനിലെയും പ്രധാന നേതാക്കളും മിലിറ്ററി നേതാക്കളും എല്ലാം പല അണ്ടർഗ്രൗണ്ടുകളിലായി പല രഹസ്യ കേന്ദ്രങ്ങളിലുമായി താവളം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇരുഭാഗത്തും ഭയം നിൽക്കുന്നെങ്കിലും ഈ യുദ്ധം നീണ്ടുപോകുമോ എന്നത് ഇരു കൂട്ടർക്കും ഒന്നും തീർത്തു പറയാൻ പറ്റാത്ത വിധത്തിൽ വാശിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, Israel ഭയക്കുന്നത് ഇറാൻ അണുബോംബുണ്ടാക്കിയാൽ അത് തങ്ങൾക്കെതിരെ പ്രയോഗിക്കാനായിരിക്കും എന്നുള്ളതാണ്. കാരണം ഹമാസിനെതിരെ Israel പോരാട്ടം തുടർന്നപ്പോൾ ഇറാൻ പ്രോക്സി വാർ നടത്തിക്കൊണ്ട് ഇസ്രയേലിനെ ശല്യപ്പെടുത്തിയത് അവർക്ക് മറക്കാനാവാത്തതാണ്. അതോടൊപ്പം തന്നെ അണുബോംബ് വളരെയധികം സൂപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെ കൈവശമുള്ള ഇറാന് കൈവന്നാൽ അതുണ്ടാക്കുന്ന വിപത്ത് തങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ തകർച്ചയാവും എന്നും Israel ഭയക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇതൊക്കെയാണെങ്കിൽ പോലും യു എസ് ഇതിൽ ഒന്നും വിട്ടുപറയുന്നില്ല. ട്രംപ് ഇത് വളരെ നല്ല സമീപനമായിരുന്നു എന്നും ഞാൻ പലവട്ടം ഇറാനെ ഉപദേശിച്ചതാണ്, അത് അവർ കേൾക്കാത്തത് കൊണ്ടുള്ള കുഴപ്പമാണ് എന്നുമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പിന്നിൽ യു എസ് ഉണ്ടോ എന്ന് ലോകം സംശയിക്കുകയാണ്. എന്നാൽ യു എസിൻ്റെ സെക്രട്ടറി ആവട്ടെ ശ്രീ മാർക്കോ റുബിയോ പറയുന്നത് താൻ ഇത്തരത്തിലുള്ള ഒരു അഭ്യൂഹങ്ങൾക്കും ഇട നൽകാതെ വ്യക്തമായി പറയട്ടെ, യു എസ് ഇതിൻ്റെ പിന്നിൽ ഇല്ല എന്നാണ്. പക്ഷേ ഇറാൻ പോലും സംശയിക്കുന്നത് യു എസ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടെന്നാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ട്രംപിൻ്റെ ഓരോ ദിവസത്തെ പ്രഖ്യാപനങ്ങളും അത്തരത്തിലാണ്. ഞങ്ങൾ നിങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകിയിരുന്നു, നിങ്ങളത് കേട്ടിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാകില്ലായിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ എക്സലൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് കൈകാര്യം ചെയ്തത്. ഈ സന്ദർഭത്തിലാണ് നമുക്ക് ഈ യുദ്ധം അധിക നാൾ നീണ്ടുപോകുമോ എന്ന പ്രശ്നം ആദ്യമായി നമ്മുടെ മുന്നിൽ വരേണ്ടത്. ഈ പ്രശ്നം പല ലോകരാഷ്ട്രങ്ങളും വിവിധ പത്രമാധ്യമങ്ങളും തലപുകഞ്ഞാലോചിക്കുകയും അതിൻ്റെ സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തപ്പോൾ മനസ്സിലാക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഈ യുദ്ധം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന പോർമുഖം ഇസ്രായേലിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ യു എസിൻ്റെ ഉദ്ദേശം ഇറാനെ വരുതിയിലാക്കുക എന്നത് മാത്രമാണെങ്കിൽ ഒരുപക്ഷെ ഈ യുദ്ധം അധികം നീണ്ടുപോകാതെ സമാപിച്ചേക്കാം. ഇറാൻ പല ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഡിപ്ലോമാറ്റിക് പ്രഷർ കൊണ്ട്, പ്രത്യേകിച്ച് U A E, Saudi, Qatar, Kuwait തുടങ്ങിയ തങ്ങളുടെ അയൽ രാജ്യങ്ങളും അമേരിക്കയും നടത്തുന്ന ഡിപ്ലോമാറ്റിക് പ്രഷറിൽ ഒരുപക്ഷെ ഇറാൻ അല്പം ഒതുങ്ങിയേക്കാം. എന്നാൽ അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ഗൂഢലക്ഷ്യം പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയെ മാറ്റി അവിടുത്തെ ഇസ്ലാമിക ഭരണകൂടത്തെ മാറ്റിയിട്ട് ഒരു ന്യൂട്രൽ ഭരണകൂടത്തെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ജനറൽ അസീം മുനീറിനെ പോലെ ഒരാളെ അവരോധിക്കാനോ ആണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യ നീക്കമെങ്കിൽ അത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കുകയും ഇറാൻ ശക്തമായി അവസാന നിമിഷം വരെ പോരടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും അങ്ങനെയാണെങ്കിൽ പശ്ചിമേഷ്യയുടെ സമാധാനത്തെ തകർക്കുന്ന വിധത്തിൽ ഇതൊരു നീണ്ടു നിൽക്കുന്ന യുദ്ധമായി മാറാനും സാധ്യതയുണ്ട്.